നമസ്കാരം. ആലപ്പുഴയിൽ പോരാട്ടം ത്രികോണച്ചൂടിലേക്ക് മാറുന്നു എന്ന് വ്യക്തമായത് ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്, ഒരു സംശയവുമില്ല. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ് മണ്ഡലമായിരുന്നതേ അല്ല. എന്നാൽ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം അതിൻ്റെ പ്രഖ്യാപനത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെൻഡ് മാറിത്തുടങ്ങാൻ, അത് വ്യക്തമായി തന്നെ ജനങ്ങൾക്കിടയിൽ പ്രതിഫലിച്ചു തുടങ്ങാൻ ഒക്കെ കാരണമായി. ഇപ്പോഴത്തെ അവസ്ഥയിൽ ശോഭാ സുരേന്ദ്രന് ഒരുപക്ഷെ മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വോട്ട് ലഭിച്ചാൽ പോലും അതിൽ അത്ഭുതമൊന്നും കാണാനില്ല. കനൽ ഒരു തരി എന്ന രീതിയിലാണ് കഴിഞ്ഞ തവണ സി പി ഐ എമ്മിൽ നിന്നും ഏക എം പി Kerala ത്തിൽ ജയിച്ചു എന്ന് പറയേണ്ടി വരുന്നത്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരും മധുരയും അടക്കം രണ്ട് സീറ്റ് ലഭിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ അത് രാഹുൽ ഗാന്ധിയുടെ കനിവ് കൊണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇത്തവണയും കോയമ്പത്തൂരിലും മധുരയിലും രാഷ്ട്രീയപരമായി പോരാട്ടത്തിനിറങ്ങിയ സി പി ഐ എമ്മിന് കോയമ്പത്തൂരിലെ സീറ്റ് ഡി എം കെക്ക് തിരികെ വാങ്ങേണ്ടി വന്നു. അത് അന്നാമലൈ കോയമ്പത്തൂരിൽ മത്സരിക്കുന്നതുകൊണ്ടാണ്. ആലപ്പുഴയിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടുത്തെ ജനങ്ങൾക്കിടയിൽ കൃത്യമായിട്ട് ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുന്നുണ്ട്. ആലപ്പുഴ മണ്ഡലത്തിൻ്റെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ അറിയാം, അവിടെ ഈഴവ സമുദായത്തിലുള്ള വോട്ടും അതുപോലെ തന്നെ നായർ സമുദായത്തിലുള്ള വോട്ട് ബാങ്കും ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെയും വോട്ട് വിഹിതം ഉൾപ്പെടെയുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിക്ക് ബി ജെ പിയിൽ ജാതിക്കതീതമായിട്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്. അത് വി മുരളീധരനോ കെ സുരേന്ദ്രനോ ഒരുപക്ഷെ കിട്ടാത്തത്രയും ജാതിപരമായിട്ടുള്ള രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ശോഭാ സുരേന്ദ്രന് ആധിപത്യമുണ്ട്. ഒരുപക്ഷെ ബി ജെ പിക്കുള്ളിൽ തന്നെ ഇത്രയും അധികം ശക്തമായി തന്നെ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ഒരു നേതാവുണ്ടോ, വനിതാ നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. ഒരുപക്ഷെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയാക്കിയിരുന്നെങ്കിൽ ബി ജെ പിയുടെ ഗ്രാഫ് പോലും ഉയർന്നു വന്നേനെ എന്ന് തന്നെ ഒരു സംസാരമുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏത് ലോക്സഭാ മണ്ഡലത്തിലോ ഏത് നിയോജക മണ്ഡലത്തിലോ നിർത്തിയാൽ അവിടെ അവരുടെ വോട്ട് ഗണ്യമായി കൂടുന്ന ഒരു പ്രതീതിയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ്റെ പേര് ഒടുവിൽ പ്രഖ്യാപിച്ചപ്പോൾ അവർക്ക് വി മുരളീധരന് ലഭിച്ചതിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ് വോട്ടുകൾ കുറവായിരുന്നു. വി മുരളീധരനും കെ സുരേന്ദ്രനും കാലാകാലങ്ങളിലായി ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ, പാർട്ടിയുടെ വലിയ ആധിപത്യത്തിൻ്റെ ഒരു കൊടുമുടിയിലേക്ക് ശോഭാ സുരേന്ദ്രൻ നടന്നു നീങ്ങാൻ പാടില്ല എന്നൊരു ഹിഡൻ അജണ്ട വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതായി പലരും പറയുന്നുണ്ട്. ഏതായാലും ആലപ്പുഴയിൽ മത്സരം ശോഭാ സുരേന്ദ്രനും കെ സി വേണുഗോപാലും തമ്മിലാണ് എന്ന് ഏറെക്കുറെ പറയാൻ കഴിയുന്ന ഒരു അവസരത്തിലേക്കാണ്. ഇത്തവണ എസ് ഡി പി ഐ ആരിഫിനെ തുണയ്ക്കില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പലരും പറയുന്നത് S D P I vote കൊണ്ടാണ് ആരിഫ് കഴിഞ്ഞ തവണ ജയിച്ചത് എന്നതാണ്. എന്നാൽ ഇക്കുറി എസ് ഡി പി ഐയുടെ രാഷ്ട്രീയം കോൺഗ്രസിന് അനുകൂലമായി ചിത്രീകരിക്കാൻ അവർ തന്നെ ശ്രമിക്കുന്നു. എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലാണ്. ഇവിടെയാണ് രാഷ്ട്രീയപരമായി ശോഭാ സുരേന്ദ്രൻ്റെ ഒരു വാർത്താ സമ്മേളനം പ്രസക്തമാകുന്നത്. അവരുടെ അൻപതാം പിറന്നാൾ ദിനത്തിൽ അവർ പറഞ്ഞ ഒരു വാക്യമുണ്ട്. അതായത് സംസ്ഥാന നേതാക്കൾ അവർക്കെതിരെ നീങ്ങുന്നു, ആലപ്പുഴ ജില്ലാ ഘടകം, ബി ജെ പിയുടെ ജില്ലാ ഘടകം അവരെ ജയിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുന്നു എന്ന വലിയ തോതിലുള്ള പ്രസ്താവനയ്ക്കെതിരെ അവർ വളരെയധികം വിഷണ്ണയായി കരഞ്ഞുകൊണ്ട് ആ വാർത്തയ്ക്ക് ആ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള നീക്കമാണ് നടത്തിയത്. അതേതൊക്കെ മാധ്യമങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതേ ഉള്ളൂ. നവമാധ്യമങ്ങൾക്കിടയിൽ മുൻനിരയിൽ നിൽക്കുന്ന, സാറ്റലൈറ്റ് ദൃശ്യമാധ്യമങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന രണ്ട് പ്രഗത്ഭരായ മാധ്യമ സംരംഭകരുടെ, രണ്ട് പ്രഗത്ഭരായ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ അവർക്കെതിരെയുള്ള അറ്റാക്കിനെ പറ്റിയായിരുന്നു അതിനകത്ത് എടുത്തു പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഒരു ഫോൺ കോൾ, അതിൽ അവർക്ക് കാര്യങ്ങൾ വിശദമാക്കി പറയാവുന്നതേ ഉള്ളൂ. അവരോട് വിളിച്ച് സംസ്ഥാന ഘടകമോ അല്ലെങ്കിൽ ജില്ലാ ഘടകമോ അവർക്കെതിരെ നീങ്ങുന്നു എന്നത് ശരിയാണോ എന്ന് ചോദിക്കാമായിരുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരുപക്ഷെ ഇമോഷണലായി ആളുകളുടെ മുന്നിൽ കാണുന്നത്. ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിലേക്ക് വളരെയധികം സെൻസിറ്റീവായി അവരെ കാണുന്നത്, അല്ലെങ്കിൽ വൾണറബിളായി അവരെ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. സാധാരണ നിലയിൽ അവർ മനസമീപനം കൈവിടാതെയുള്ള ഒരു വാക്ചാതുര്യവും തീപ്പൊരി പ്രാസംഗിക എന്ന ലേബലും അവർക്കുണ്ട്. വളരെയധികം സെൻസിറ്റീവായി അവർ പ്രവർത്തിച്ചത് അന്ന് മാത്രമാണ്. അവർ വികാരാധീതയായി വളരെയധികം ശക്തമായി തന്നെ ഈ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ച മാധ്യമങ്ങളുടെ നേരെ അട്ടഹസിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ലഭിച്ചതിൻ്റെ മൂന്നിരട്ടി വോട്ടുകൾ സ്വാംശീകരിക്കാൻ കെൽപ്പുണ്ടായി കഴിഞ്ഞിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. വെള്ളാപ്പള്ളി നടേശനെ മാത്രമല്ല, ക്രൈസ്തവ മേഖലയിൽ അതുപോലെ തന്നെ മുസ്ലിം മേഖലയിൽ പോലും അവർക്ക് കടന്നു ചെല്ലാൻ അനായാസം കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ട്രെൻഡാണ്. ഗ്രാഫിക്കലായി നോക്കുമ്പോൾ കെ സി വേണുഗോപാലിനെതിരെ ഉള്ള നേർക്കുനേർ മത്സരമാണോ ശോഭാ സുരേന്ദ്രൻ്റെത് എന്ന് തോന്നിപ്പോവും. അങ്ങനെ വന്നാൽ ആലപ്പുഴയിലെ സിറ്റിംഗ് എം പി ആരിഫിൻ്റെ കാര്യം കട്ട പുകയാണ്. കനൽ ഒരു തരി മതി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ആ തരി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരവസ്ഥ ചിന്തിക്കാനേ കഴിയില്ല. ആരിഫിൻ്റെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയപരമായി എ എം ആരിഫിനെ നേരിടാൻ പോകുന്ന ഏറ്റവും കനത്ത പരിഹാസപൂർവമുള്ള ഒരവസ്ഥയായിരിക്കും ഇത്. ആ അവസ്ഥയിൽ നിന്നും അദ്ദേഹത്തിന് മുക്തി ലഭിക്കും എന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇത്തവണ ആലപ്പുഴയിൽ ആരിഫിനെ വീണ്ടും ഫീൽഡ് ചെയ്തതായിരിക്കാം സി പി ഐ എമ്മിൻ്റെ ഏറ്റവും വലിയ തെറ്റ് എന്ന് പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിന് ശേഷം ഇടതുപക്ഷം മനസ്സിലാക്കാൻ പോകുന്നു. ആകെയുള്ള ജയിച്ച Kerala ത്തിൽ നിന്നുള്ള ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ സിറ്റിംഗ് സീറ്റ് കൊടുക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായതുകൊണ്ടാണ് ആരിഫിന് കൊടുത്തത്. എന്നാൽ ത്രികോണ പോരാട്ടമായിരിക്കും ഈ ഒരു പൊളിറ്റിക്കൽ സെനാറിയോയിലേക്ക് കാര്യങ്ങൾ മാറും എന്ന് ആരും വിചാരിച്ചതേയില്ല.